ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ അതിശക്തമായി തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ ഗാസയിലെ 130 ഹമാസ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണം. ഒപ്പം തന്നെ IDFന്റെ കരസേന ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇരമ്പിക്കയറുകയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഗാസയെ സമ്പൂർണ്ണമായി ഹമാസ് മുക്തമാക്കുക, ഹമാസിൽ നിന്ന് ഗാസ പിടിച്ചെടുക്കുക, ഇതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഗാസയിലെ പകുതിയിലധികം പ്രദേശങ്ങൾ ഇതിനകം തന്നെ ഇസ്രായേലിന്റെ അധീനതയിലായി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഫ പൂർണ്ണമായും ഇസ്രായേൽ കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. റഫയിൽ നിന്ന് ഗാസക്കാരെ, പാലസ്തീനികളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 5.5 ലക്ഷത്തോളം ആളുകളെ ഗാസയിൽ നിന്ന് ഇതിനകം തന്നെ ഒഴിപ്പിച്ചു എന്നാണ് IDF നൽകുന്ന വിവരം. ഗാസയുടെ വടക്കും തെക്കും മേഖലകളെ പൂർണ്ണമായും പിടിച്ചെടുക്കുകയും മധ്യ ഗാസയിലേക്ക് ഗാസക്കാരെ മുഴുവൻ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിലവിൽ IDF നടപ്പാക്കുന്ന തന്ത്രം. ഇതിന് പിന്നാലെ ഗാസാവാസികളെ ഗാസയിൽ നിന്ന് പൂർണ്ണമായും മാറ്റാനും ഒഴിപ്പിച്ചു മാറ്റാനുമുള്ള നടപടികൾക്ക് അമേരിക്കയും നേതൃത്വം നൽകും. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളിലേക്കായിരിക്കും ഗാസക്കാരെ ഒഴിപ്പിക്കുക. ആഫ്രിക്കൻ രാജ്യങ്ങളോട് പല തവണയായി ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട് ഗാസാവാസികളെ ഏറ്റെടുക്കാൻ. ആഫ്രിക്കയിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങൾക്ക് വൻതോതിലുള്ള സാമ്പത്തിക ഫണ്ടിംഗ് നൽകിക്കൊണ്ട് അവരെ സ്വാധീനിച്ചുകൊണ്ട് ആ രാജ്യങ്ങളിലേക്ക് ഗാസയിലെ പാലസ്തീനികളെ കയറ്റി അയക്കാനാണ് ട്രംപിന്റെയും ഇസ്രായേലിന്റെയും നീക്കം. ട്രംപിന്റെ ഈ തന്ത്രവും ഈ പദ്ധതിയും നടപ്പാക്കാനുള്ള ചുമതലയും ഉത്തരവാദിത്വവും ഇസ്രായേലിനാണ്. അതാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയെ സമ്പൂർണ്ണമായി പാലസ്തീൻ മുക്തമാക്കുക, ഗാസയിൽ നിന്ന് ഗാസവാസികളെ പൂർണ്ണമായും കുടിയിറക്കുക, ഗാസയെ കുടിയൊഴിപ്പിക്കുക, ഗാസയിലേക്ക് വലിയ വലിയ ആക്രമണങ്ങൾ, ഇതിന്റെ ഭാഗമായി ഗാസയിലേക്ക് വലിയ വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ സേന നടത്തുന്നുണ്ട്. അതേസമയം ഗാസയിൽ ഹമാസിനെതിരെയുള്ള പ്രതിഷേധം കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഗാസയിലെ ഹമാസിന്റെ ഒളിയിടങ്ങൾ ഗാസക്കാർ തന്നെ, പാലസ്തീനികൾ തന്നെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിനെ കാണിച്ചു കൊടുക്കുന്നു. ഗാസയിലെ നിരവധി പാലസ്തീനികൾ ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഗാസയിലെ ഹമാസിന്റെ ഒളിയിടങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യത്തിന് കാണിച്ചു കൊടുക്കുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഗാസയിൽ സുരക്ഷിതമായ ഒളിയിടങ്ങൾ ഹമാസിനില്ല. എവിടെ പോയി ഒളിച്ചാലും അവിടെയൊക്കെ ഇസ്രായേലിന്റെ സൈന്യം എത്തുന്നുണ്ട്. ഇസ്രായേൽ വ്യോമസേനയുടെ ആക്രമണം നടക്കുന്നുണ്ട്. ഇനി അവശേഷിക്കുന്നത് ആശുപത്രികൾ മാത്രമാണ്. താൽക്കാലികമായി ഭാഗികമായി പ്രവർത്തിക്കുകയാണ് ഗാസയിലെ പല ആശുപത്രികളും. ആ ആശുപത്രികളുടെ മറവിൽ രോഗികളെന്ന വ്യാജേന ഒളിച്ചു കഴിയുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഇതുകൂടി ഇസ്രായേലി സേന കണ്ടെത്തുന്നുണ്ട്. ഇത് കണ്ടെത്തുന്ന സാഹചര്യത്തിലാണ് ആ മേഖലകളിലേക്ക് ഇസ്രായേൽ വൻതോതിലുള്ള ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിന് സമീപമുള്ള നാസർ ആശുപത്രിയുടെ സമീപത്ത്, നാസർ ആശുപത്രിയുടെ മുറ്റത്ത് ടെന്റ് കെട്ടി കഴിയുകയായിരുന്നു ഹമാസിന്റെ ഭീകരന്മാർ. ഇത് രോഗികളെന്ന വ്യാജേന ആയിരുന്നു കഴിഞ്ഞിരുന്നത്. ഇത് ഹമാസിന്റെ ഭീകരന്മാരാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണം ആ മേഖലയിലേക്കുണ്ടായി. ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ നിരവധി ഇടങ്ങളിൽ ഹമാസിന്റെ താൽക്കാലികമായ ബേസ് ക്യാമ്പുകളും ഓപ്പറേഷൻ സെന്ററുകളുമായി അവർ കണക്കാക്കുന്ന, അവർ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ തന്നെ ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണം ഉണ്ടാകുന്നു. ഏറ്റവും രൂക്ഷമായ ആക്രമണമാണിപ്പോൾ ഗാസയിൽ ഇസ്രായേൽ സേന നടത്തുന്നത്. ഒന്നാം ഘട്ട യുദ്ധത്തിൽ നടത്തിയതിനേക്കാൾ ഭയാനകമായ ആക്രമണം. പക്ഷേ പുറമേ ആ ആക്രമണം അത്രത്തോളം പർവ്വതീകരിക്കപ്പെടുന്നില്ല. എന്നാൽ വളരെ കൃത്യമായി കാടടച്ചുള്ള വെടിവയ്പല്ല, എവിടെയാണ് ഹമാസിന്റെ ഭീകരന്മാരെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരുടെ പ്രവർത്തന കേന്ദ്രം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടേക്ക് മാത്രം ആക്രമണം നടത്തുക എന്നുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനെതിരെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേക കാരണവുമുണ്ട്. നിലവിൽ ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ച് കൃത്യമായി ഇസ്രായേൽ സേനയ്ക്ക് അറിയാം. ഒന്നാം ഘട്ട യുദ്ധം നടത്തിയതുപോലെയല്ല രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഹമാസിന്റെ നീക്കങ്ങൾ കൃത്യമായി ഇസ്രായേലിനെ അറിയിക്കാൻ ചാരന്മാർ നിരവധിയുണ്ട്. മൊസാദിന്റെ ചാരന്മാരുണ്ട്. നിരവധി പാലസ്തീനികളെ ഇതിനകം തന്നെ ഇസ്രായേൽ സേന തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റിയിരിക്കുന്നു. ഈ ഹമാസ് എന്ന ഭീകര സംഘടന എന്നേക്കുമായി ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ മാത്രമേ ഭാവിയിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ എന്ന് പാലസ്തീനികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ ഹമാസിനെ പിന്തുണച്ചിരുന്ന പാലസ്തീനികൾ, ഹമാസിനെ വളർത്തിയിരുന്ന പാലസ്തീനികൾ ഇപ്പോൾ ഹമാസിനെ തള്ളിപ്പറയുകയാണ്. ഹമാസിന് നേരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഹമാസിന് നേരെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ബാനറുകൾ അവർ പ്രദർശിപ്പിക്കുന്നു. അത്തരത്തിൽ ഹമാസിനെ പാലസ്തീനികൾ വെറുത്തു തുടങ്ങി എന്നുള്ളത് ഇസ്രായേലിന്റെ ശുഭസൂചനയാണ്. നിലവിലെ ഗാസക്കാരൊക്കെ തന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഹമാസിന്റെ ഒളിയിടങ്ങൾ സംബന്ധിച്ചും ഹമാസിന്റെ നീക്കങ്ങൾ സംബന്ധിച്ചും അതാത് സമയത്ത് തന്നെ IDFന് വിവരങ്ങൾ നൽകുന്നുണ്ട്. ഇത് ക്രോഡീകരിച്ചുകൊണ്ടാണ് IDF ഇപ്പോൾ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ ഗാസയിലെ ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാകുമെന്ന് തന്നെയാണ് ഇസ്രായേൽ കരുതുന്നത്. അതേസമയം ഖത്തറിനെയും ഈജിപ്തിനെയും ഒക്കെ ഇടനിലക്കാരാക്കിക്കൊണ്ട് സമ്മർദ്ദം ചെലുത്തുകയാണ് ഹമാസ്. എങ്ങനെയും ഒരു വെടിനിർത്തൽ സാധ്യമാക്കണം. ഈ യുദ്ധം തുടർന്നുകൊണ്ട് പോയാൽ ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെടും. രണ്ടാം ഘട്ട യുദ്ധം മാർച്ച് മാസം 18-ന് ആരംഭിച്ച ശേഷം 10-ലധികം വരുന്ന ഹമാസിന്റെ നേതൃനിരയിലുള്ളവർ കൊല്ലപ്പെട്ടു. 5 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കൊല്ലപ്പെട്ടു. നിരവധി കമാൻഡർമാർ കൊല്ലപ്പെട്ടു. ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടു. മുജാഹിദ് ബ്രിഗേഡിന്റെ തലവൻ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒക്ടോബർ മാസം 7-ലെ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തവരോ അതിന്റെ ബുദ്ധികേന്ദ്രങ്ങളോ ആയിട്ടുള്ള നിരവധി പേരെയാണ് ഇതിനകം തന്നെ ഇസ്രായേൽ തീർത്തിരിക്കുന്നത്. അത്രത്തോളം മാരകമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നത്. ഹമാസിന്റെ എല്ലാ തലവന്മാരെയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയും തീർക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. അത് ഏറെക്കുറെ വിജയത്തിലേക്ക് നീങ്ങുകയാണ്. അധികം വൈകാതെ ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം ഇസ്രായേൽ സേന പിടിച്ചെടുക്കും. തുടർന്ന് ഹമാസിനെയും പാലസ്തീനികളെയും അവിടെ നിന്ന് മാറ്റും. ഒരിക്കൽ ഗാസ പിടിച്ചെടുത്താൽ പിന്നീട് പാലസ്തീനോ അല്ലെങ്കിൽ പാലസ്തീൻ അതോറിറ്റിക്കോ ഭരണം വിട്ടു നൽകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള വമ്പിച്ച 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 യുദ്ധത്തിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നത്.